അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ മുഅ്മിനീങ്ങളെ, ഏഴ് വൻ കുറ്റങ്ങളിൽപ്പെട്ട ഒരു കുറ്റമാണ് സിഹ്ർ ചെയ്യുക എന്നുള്ളത്. എന്നാൽ നമ്മളുടെ നാടുകളിൽ ധാരാളം ആളുകൾ സിഹ്ർ ചെയ്യുന്ന ആളുകളുണ്ട്. അത് ഏറ്റവും വലിയ വൻകുറ്റമാണെന്നും അത് ചെയ്തവനിക്ക് വലിയ ശിക്ഷയുണ്ടെന്നും നമുക്കെല്ലാവർക്കും അറിയാം. എന്നിരുന്നാലും പല ആളുകളും മറ്റുള്ളവർ മറ്റുള്ളവരുടെ നന്മ കാണുമ്പോൾ അല്ലെങ്കിൽ അവർക്ക് അള്ളാഹു കൊടുക്കുന്ന അനുഗ്രഹങ്ങൾ കാണുമ്പോൾ അത് നഷ്ടപ്പെടാൻ വേണ്ടി പല ആളുകളും സിഹ്ർ ചെയ്തുകൊണ്ട് അവൻ്റെ കച്ചവടം മുടക്കാനും കച്ചവടം ഇല്ലാതാക്കാനും ശ്രമിക്കുന്ന ആളുകൾ നമ്മളുടെ ഇടയിലുണ്ട്. എന്നാൽ മഹാന്മാരായ പണ്ഡിത മഹത്തുക്കൾ ഓർമ്മപ്പെടുത്തുകയാണ്, അങ്ങനെ നമുക്ക് ഒരാൾ സിഹ്ർ ചെയ്താൽ അത് ആ സിഹ്റിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കാനും ഇനി ഒരിക്കലും തന്നെ ജീവിതത്തിൽ സിഹ്ർ ബാധിക്കാതിരിക്കാൻ വേണ്ടിയും മഹാന്മാരായ പണ്ഡിത മഹത്തുക്കൾ ഓർമ്മപ്പെടുത്തി ഈ ഖുർആനിക ആയത്ത് നിങ്ങൾ പതിവാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആര് സിഹ്ർ ചെയ്താലും എത്ര വലിയവൻ സിഹ്ർ ചെയ്താലും അതിൽ നിന്ന് രക്ഷപ്പെടാനും ഒരിക്കലും സിഹ്ർ പറ്റാതിരിക്കാനും അത് ഉപകാരപ്പെടുമെന്ന് മഹാന്മാരായ പണ്ഡിത മഹത്തുക്കൾ നമ്മോട് ഓർമ്മപ്പെടുത്തുകയാണ് മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് കാല മൂസാമ ജിഹത്തും ബിഹി സിഹ്ർ ഇന്നല്ലാഹ സയുബ്തുലുഹു ഇന്നല്ലാഹ ലാ യുസ്ലിഹു അമലൽ മുഫ്സിദീൻ എന്ന ഖുർആനിക ആയത്ത് നമ്മൾ രാവിലെയും വൈകുന്നേരവും ഇരുപത്തി ഒന്ന് തവണ നമ്മൾ ചെല്ലുകയാണെങ്കിൽ നമ്മളുടെ സിഹ്ർ ബാത്തിലാവാൻ, ഒരിക്കലും സിഹ്ർ വരാതിരിക്കാൻ ഇത് കാരണമാണെന്ന് മഹാന്മാരായ പണ്ഡിത മഹത്തുക്കൾ ഓർമ്മപ്പെടുത്തുകയാണ്. മഹാനായ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പറയാറുണ്ട്, നമ്മൾക്ക് ആരും സിഹ്ർ ചെയ്യുകയില്ല, നമ്മൾക്ക് പണമില്ല, അല്ലെങ്കിൽ കച്ചവടമില്ല, അങ്ങനെ പല ആളുകളും പറയാറുണ്ട്. പക്ഷേ അത് കച്ചവടത്തിന് മാത്രമല്ല, മറ്റുള്ള കാര്യങ്ങൾക്കും സിഹ്ർ ചെയ്യാൻ പറ്റുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ മഹാനായ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വരെ പല ആളുകളും സിഹ്ർ ചെയ്തിട്ടുണ്ട്, മാരണം ചെയ്തിട്ടുണ്ട്. അങ്ങനെ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം വഴി അത് സുഖപ്പെടുകയും അങ്ങനെ മഹാനായ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതിൽ നിന്ന് രക്ഷപ്പെട്ട് സുഖം കിട്ടിയ ചരിത്രങ്ങളെല്ലാം നമ്മൾ പഠിച്ചവരാണ്, നമ്മൾക്ക് അറിയാവുന്ന ചരിത്രങ്ങളാണ്. അതുകൊണ്ട് നമ്മൾ ഈ ഒരു ദിക്ർ ജീവിതത്തിൽ പകർത്തുകയാണെങ്കിൽ ഒരിക്കലും തന്നെ നമുക്ക് വരാൻ ഒരിക്കലും സാധ്യത ഉണ്ടാവുകയില്ല. അതുപോലെ ധാരാളം ദിക്റുകൾ ഇതിനെ സംബന്ധിച്ച് മഹാന്മാർ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് പതിവാക്കി ജീവിതത്തിൽ വലിയ വിജയം കൈവരിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.